ഇതിനെക്കുറിച്ച് വിശാലമായിട്ട് പറഞ്ഞ നിങ്ങളുടെ പണ്ഡിതന്മാർക്ക് ഹർക്കത്തും പുള്ളിയൊന്നും അറിയത്തില്ല ഇൻഷാല്ല നമുക്കൊരു സംവാദം വെക്കാം വിശാലമായിട്ട് ചർച്ച ചെയ്യാം സാധാരണക്കാരായിട്ടൊക്കെ ഉള്ളവർക്കൊന്നും അറിയട്ടെ പിന്നെ ഈയാക്കൻ ഈ പറഞ്ഞ എല്ലാവരും കൂടുതലുള്ള ഒരു ഒറ്റവാക്ക് ഞാൻ ഇത് മാത്രമേ പറയുന്നുള്ളൂ ഇൻഷാല് നമുക്ക് എന്താ തീരുമാനിക്കുന്നത് അതിന്റെ തീരുമാനിക്കാം ഞാൻ എപ്പോഴും റെഡിയാണ് ഇപ്പൊ തന്നെ റെഡിയാണ് ഞാൻ പറഞ്ഞു നാളെ നീട്ടിവെക്കാൻ എനിക്ക് അതിനൊന്നും ഒഴിവില്ല എനിക്ക് ഇതൊക്കെ നാളെ തിരക്കിട്ട പരിപാടികളാണ് നിങ്ങൾ വേണ്ടി നിങ്ങൾ ഇങ്ങനെ ഞാൻ തന്നെ റെഡിയാണ് ഞാൻ ഒറ്റക്ക് മതി വേറെ ആരും വേണ്ട പിന്നെന്താ ഇവിടെ ഉസ്താണ്ട് ബാക്കി െല്ലാവരും ഉണ്ട് ഓരോന്നും പറഞ്ഞാൽ ഒറ്റക്ക് നിങ്ങൾ എവിടെയെച്ചാൽ പഠിച്ചു കൊടുത്തോളി മൗലിമാരെ ഞാൻ നാളെ സു വരെ ഇവിടെ നിൽക്കാം നാളെ എനിക്ക് വേറെ വടകരടുത്തൊരു പരിപാടി ഉണ്ട് അതുകൊണ്ട് എനിക്ക് രാത്രി അങ്ങോട്ടെത്തണം അത് വേറെ ഞാൻ ഇവിടെ ഇരിക്കാം നിങ്ങൾ ആരാച്ചാ കൊടുന്ന് നിങ്ങൾ വിട്ടുള്ള മൗലിമാർ ഒക്കെ പാടേ ഉള്ളു എന്തിനപ്പറേം അപ്പൊ അതുകൊണ്ട് ആ ജാതി ഒന്നും പറഞ്ഞപ്പടം ഞെട്ടിച്ചണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു അതൊക്കെ ഞമ്മളിത് പഠിച്ചിട്ടാ പറയുന്നത് വെറുതെ പറയല്ല ഈ കാണുന്ന കിതാബുകൾ ഞാൻ രേഖ കൊണ്ട് അത് പറയണത് അല്ലേ നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞ അർക്കത്തും പുള്ളി അറിയാത്ത അതുകൊണ്ടാണ് ഞാൻ അത് കിതാബിന്റെ കൊണ്ടുവന്ന് ഞാൻ മനപ്പാട് എങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ ഇതൊക്കെ പറയാണ് അത് വേണ്ട അതൊക്കെ എനിക്ക് ഇപ്പൊ ഇല്ലാത്ത മനപ്പാടാ പക്ഷെ ഞാൻ ഈ കിതാബ് കൊണ്ട് കാണിച്ചിരുന്ന വകയല്ല സംശയമുള്ളവരുണ്ടോ നോക്കിക്കോളീന്ന ഒരു ഒരു മുഖാമുഖത്തിൽ ഞാൻ പറഞ്ഞു ഞാൻ കിതാബ് ഇങ്ങനെ പറഞ്ഞപ്പോ ഒരാൾക്ക് ഇങ്ങനെ ഉണ്ടോ കിതാബിലുണ്ടോ പറഞ്ഞു മൂപ്പര് കിതാബ് നോക്കിയപ്പോ നോക്കി മൂപ്പര് പിന്നെയും പിന്നെ ഇങ്ങനെ നോക്കിയാ പറഞ്ഞ് കുറച്ച് വെള്ളം കൊടുക്കും അപ്പൊ പിന്നെ അങ്ങനെ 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 ആ എന്ന് പറഞ്ഞു

ആ ഖുർആൻ നമുക്ക് എത്തിച്ചു തന്ന ആളുകൾ മഹാത്മാക്കൾ ആ ഖുർആനിന്റെ ആശയങ്ങളും നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അതാ ഞങ്ങൾ പറയുന്നത് ഖുർആന്റെ ലഹുതുകൾ മാത്രമല്ല അതിന്റെ ആശയങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ഖുർആന്റെ ലഹുതുകൾ നമ്മൾ അംഗീകരിക്കുന്നത് പോലെ അതിൻ്റെ ആശയങ്ങളും നമ്മൾ അംഗീകരിക്കണം എന്നാണ് നമ്മൾ പറയുന്നത് അതാണ് ഇവിടെ ഈ കണ്ടത് ഈ ഖുർആൻ എത്തിച്ചു തന്ന ആളുകളാണ് ഇവരൊക്കെ ഇവര് നമ്മളോട് പറയുന്നു ഈ ആശയങ്ങൾ ഇത് ദീനാണ് അതൊക്കെ നമ്മൾ അംഗീകരിക്കണം എന്നാണ് ഞങ്ങൾ പറയുന്നത് അത് വേണ്ട ഖുർആാന്റെ പദം ഞങ്ങൾ അംഗീകരിക്കും പിന്നെ ആശയം ഞങ്ങൾ അംഗീകരിക്കും അത് ഞങ്ങൾ കുറച്ച് ആൾക്കാർ പരിഭാഷ വായിച്ചിട്ട് ഞങ്ങൾ തീരുമാനിക്കും ഞങ്ങൾ പറഞ്ഞതെങ്കിൽ അത് ഇവിടെ നടക്കൂലെന്നാ ഞങ്ങള് പറഞ്ഞത് മുസ്ലിം നിങ്ങൾക്ക് ആ ആശയം ഇവിടെ ആവശ്യമില്ല അത് ധീനല്ല അത് ഖുർആാനല്ല അത് മതമല്ല എന്നാ ഞങ്ങൾ പറയണത് നിങ്ങൾക്കറിയോ മുജാഹിദ് പ്രസ്ഥാനം പൂർവികരായ ഇമാമുകളെ കൈയൊഴിക്കുന്നവരാണ് മുജാഹിദികളായ ആളുകൾ ഇമാമുകൾക്ക് നേരെ കുതിരകാരിയാണ് ഞാൻ ഒന്ന് നിങ്ങളെ കേൾപ്പിച്ചേരാത് വെറുതെ പറയല്ല ഇവരൊക്കെ മുജാഹിദ് മൗലഭിമാർ സഹോദരന്മാരെയും സന്തോഷമുള്ളൂക്കോട്ടെ അല്ലല്ല മൂപ്പര് പോകുന്നതില് ചോദ്യം കഴിഞ്ഞു മൂപ്പര് പോയി നിങ്ങൾ അത് ചോദ്യം കഴിഞ്ഞ് മൂപ്പര് പോയി അതന്നെ മൂപ്പര്ക്ക് ചോദിക്കുള്ളത് മൂപ്പര് കഴിഞ്ഞു അതോറപ്പന്നെയാണ് അത് പോയി നമ്മളെ മൂപ്പര് പോയി അത് പോയിക്കോട്ടെ അത് അതിലൊന്നുമില്ല അയാൾ വന്നു ചോദിച്ചു നല്ല സന്തോഷത്തിന് ഞാൻ മറുപടി പറഞ്ഞു നമ്മളും അയാൾ ഒരു പ്രശ്നവും ഇല്ലാതെ അയാൾ പോകും ചെയ്തു അതിലൊന്നും നമുക്ക് കുഴപ്പമില്ല നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി ഞാൻ നിങ്ങൾക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ കേൾപ്പിച്ചു തരാം മുജാഹിദ് പ്രസ്ഥാനം വലിയ നവോത്ഥാനമായി പറയുന്ന കുറെ കാര്യങ്ങളുണ്ട് ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അങ്ങനെ പഠിക്കാൻ മനസ്സിൽ കേൾക്കേണ്ടതുണ്ട് എന്താണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നവോത്ഥാനം ഞാൻ പറഞ്ഞു ഒരു വലിയ നവോത്ഥാന നായകന്മാരാണ് അതിനു വേണ്ടിയാണ് അവരെന്ത്ത് തോഹീത് മാറ്റി അതിന്റെ പുറമെ മുസ്ലിമീങ്ങൾ ചെയ്യുന്ന പല പുണ്യകർമ്മങ്ങളും ചെയ്തു അതിൽപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞു ഇസ്ലാമിന്റെ ആചാരങ്ങൾ പലതും മാറ്റി എന്ന് ഞാൻ പറഞ്ഞു അതിൽ ചിലത് ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരേണ്ട നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് അതെന്താ മുജാഹിദുകൾ നമ്മൾ ചെയ്യുന്ന സംഘ കാര്യങ്ങൾ ശരിയല്ല പറഞ്ഞിട്ട് മുസ്ലിമീങ്ങൾക്കെതിരെ തിരിയാണ് ജുമായുടെ ഹുത്തബ വെള്ളിയാഴ്ച നിർവഹിക്കുന്ന ഹുത്തുബ മലയാളത്തിലാക്കി എന്ന് ഞാൻ പറഞ്ഞല്ലോ മലയാളത്തിലാക്കി നവോത്ഥാനം സൃഷ്ടിച്ചു മുജാഹിദുകൾ ഇപ്പൊ മുജാഹിദിന്റെ അവസ്ഥ എന്താന്നറിയോ സങ്കടപ്പെടിയാണ് കേട്ടോളുങ്ങൾ ഒന്ന് വെച്ചു കൊടുത്താ മുജാഹിദ് മലയാള ഹുബ കേൾക്കാൻ പാള കിട്ടുന്നില്ല നിങ്ങൾ കേൾക്കണം പണ്ട് നമ്മൾ അറബിയിൽ ഹുബ ഓതിയവ പറഞ്ഞു അത് അറബിയിലുള്ള ഹുത്തുബായിട്ട് ജനങ്ങൾ ഉറക്കം തൂങ്ങാണ് ജനങ്ങൾക്ക് തിരിഞ്ഞില്ല എന്ന് പറഞ്ഞ് നമ്മളെ വിമർശിച്ചിരുന്ന മുജാഹിദുകളുടെ സ്ഥിതി എന്താ എന്താരിയ പറയുന്നു നോക്ക് കാര്യം കൊട്ടകത്തെ അടുത്തോടുത്ത കൂലി പശുവിനടുത്തോടുത്ത കൂലി ഒക്കെ പറയും പക്ഷേ പിന്നെ ഇമാമ് ഹുബക്ക് കേറുമ്പോ ബൈസന്നായി തൊള്ളിക്ക് ഒക്കെ മാതിരി അവിടെ പടിയോ നാലാളുണ്ടാവും ആ മൂലക്കൊരാള് ഇവിടെ ആള് രണ്ടാള് ഇവിടെ ഉണ്ടാവും വരും വരും വലിയ രണ്ടാം ഇങ്ങനെ ഇങ്ങനെ കാര്യം ഒരു മുജാഹിദിന്റെ കുറിച്ച് മുജാഹിദ് നേതാവാ പറഞ്ഞത് അറബിയിലുള്ള കുത്തുമ കേട്ടിട്ട് ജനങ്ങൾക്ക് ഉറക്കം വരികയാണ് പറഞ്ഞ മലയാള പ്രഭാഷണം തുടങ്ങിയ ആളുകൾ പോലെ കുത്തുബനെ കുറിച്ച് പറയാ വായസ നായി തൊള്ളേക്ക് നോക്കിയ മാതിരി ആ നാല് പല്ലിൽ ഉണ്ടാവുള്ളൂ അവിടാടെ ഓരോ ആളുകളെ ഉള്ളു അവസ്ഥാ കേ വന്നാ തന്നെ ഉറങ്ങാനായിട്ട് നീയത്താക്കി വരുന്ന പറയാൻ പാടില്ല പറഞ്ഞ ഓ ഞാൻ ഇവിടുത്തെ വലിയ ആളല്ലേ മൗലവി കുത്തുമിയിൽ ഉണത്തി ഭയങ്കര മസ്ലായിരിക്കും എന്റെ മുമ്പിൽ ഇറങ്ങി ഏത് മൗലവിയായാലും ആചാരം ഞാൻ ഉറങ്ങാം ആരാകട്ടെ നേരത്തെ എന്താ പിന്നെ അവസ്ഥ നമ്മൾ എന്നാലേ പിന്നെ മാറ്റുള്ളൂ അങ്ങനത്തെ ചില മനുഷ്യന്മാരുണ്ടാവും മുജാഹിദിന്റെ അല്ല അപ്പൊലിമാരുടെ കേൾക്കുമ്പോൾ ജനങ്ങൾക്ക് ഉറക്കം വരിക ഊർക്കം വലിച്ചുറക്ക ഉറക്കത്തിൽ നിന്ന് ഉണരണെങ്കിൽ കൊണ്ടുപോയിടേണ്ടിന്ന് പറഞ്ഞാ ഉറക്കം തലേണ കൊണ്ടുവരുന്നുണ്ടോ എന്ന് ഇപ്പൊ സംശയമുള്ളു

പല മഹല്ലുകളിൽ ഈ സ്ഥിതി എന്താണെന്നറിയോക്ക് എന്ന് പറഞ്ഞ ഒരു ചടങ്ങ അന്ന് നടത്തി കിട്ടിയ ഏതെങ്കിലും എൻട്രൻസ് തോറ്റോനോ പ്രളി തോറ്റോനോ എവിടെങ്കിലും തട്ടിമുട്ടിയ കത്തീബ് നമുക്കൊരു നൂറ് കൊക്കണ കൊക്കണൊരാളെ കിട്ടണം എന്നാ പറയാ അവർക്ക് തന്നെ നടന്നു പോയാൽ മതി എങ്ങനെയെങ്കിലും ഒരു നല്ല ഖത്തീബ് വേണം നാട്ടിലെ പ്രശ്നങ്ങൾ പരാമർശിക്കണം എന്നൊന്നുമില്ല നാട്ടിലെ പ്രശ്നങ്ങൾ പരാമർശിച്ച് നാട്ടേറെ തൊട്ട് പ്രസംഗിച്ചോ അയാൾ അവിടുന്ന് വേഗം നേരെ കുറച്ച് ആളുകളെ ചിരിപ്പിക്കുന്ന പ്രസംഗമാണെങ്കിലോ ഇരുന്ന കൊലിങ്ങിച്ചിരിക്കും കാരണം ഒന്നും ഓലെ പറ്റിയൊന്നുമില്ല ഒക്കെ നാട്ടിയേരെ പറ്റിയാണ് സ്വന്തം ജീവിതത്തെ സ്പർശിക്കുന്ന രൂപത്തിൽ ഒരാൾ കുത്രം നടത്താൻ തുടങ്ങിയ ഓല അവിടുന്ന് രേഖ ഉട്ടാവും അത് ഹറാമാണ് ഇത് തെറ്റാണ് മറ്റത് പാടില്ലാത്ത കുറച്ച് തീവ്രവാദിയാണ് ശരിയവിടെ അയാൾക്ക് എന്തെങ്കിലും നോക്കും അയാൾ അനുജൻ എങ്ങനെ അയാളെ പെങ്ങൾ എങ്ങനെ അയാളെ അയാളെ മോൻ എങ്ങനെ ഉണ്ടോ എന്താ പ്രശ്നം ഇയാൾ നാട്ടിൽ കുത്തു പറഞ്ഞു എന്നുള്ളതാണ് ഹു പറഞ്ഞു പെങ്ങൾക്കോ ഹുത്ത് പറഞ്ഞു എന്റെ മോനോ അനിയനോ ഒന്നും ഒരു കുറ്റം ഉണ്ടാകാൻ പാടില്ല അതൊക്കെ എടുത്ത് അടുത്ത് പൊന്തിക്കും എന്തിന് ഇവിടെ പറഞ്ഞു തന്നെ നമ്മളും മുജാഹിദിന്റെ കാര്യത് അത്ര മോശം എന്നിട്ട് ഇയാൾ ചോദിക്കുക ഇതിലും നല്ലത് ഞമ്മക്ക് നബാത്തി ഹുത്തുബല്ല കൂട്ടരെ നബാത്തി എന്ന് പറഞ്ഞ സുന്നികളായ നമ്മൾ ഓതുന്ന പള്ളിയിൽ വെള്ളിയാഴ്ച ഓതുന്ന ഹുത്തുബുണ്ടല്ലോ ആ ഹുത്തുബ അതല്ലേ നല്ലത് കേട്ടോളൂ അയാൾ പറയുന്നത് നാട്ടിൽ നടക്കുന്ന തെറ്റുകൾ വൃത്തികേടുകൾ മുജാഹിദ് മഹല്ലുകളിലെ ജീർണതകൾ പറയാൻ തുടങ്ങിയ അവനോട് ഒത്തുമല്ല പല പഴയ മുജാഹിദ് മഹല്ലിൽ സ്ഥിതി എന്താണെന്ന് നിങ്ങൾ മടവൂരിയും ജമായത്തും സുന്നിയും ഒക്കെ പാട അലേന ആ ഐക്യം പളയുന്ന മാതിരി ഒരു പ്രസംഗം അവിടെ നടക്കൂല പിന്നീട് കോഴിക്കോട് ജില്ലയിടങ്ങളില്ല അങ്ങേ ഭാഗം നാദാപുരം കല്ലാച്ചി വാണിമേല് അങ്ങനെയൊക്കെ കുറെ സ്ഥലോന്ന് ആ ഭാഗത്തൊക്കെ ഞാൻ പറയില്ല ചില മഹലുകളൊക്കെ അവിടെ ഐക്യം തകരാൻ പാടില്ല ഇരുപത്തഞ്ചു കൊല്ലായി മുജാഹുദ് പള്ളിയിലുണ്ടോ എന്താ മുജാഹിദ് പ്രസ്ഥാനം എന്നറിയില്ല ആ നാട്ടിൽ നടക്കുന്ന ഒരു തെറ്റിനെയും വിമർശിച്ചൊരു കുത്തുമ അവിടെ പറ്റൂല ഒരു പ്രസംഗം അവിടെ പറ്റൂല ഒരു ക്ലാസ് അവിടെ പറ്റില്ല അപ്പോലെല്ലാവരും എല്ലാ ഷെയ്ത്താൻമാരും ഒന്നോ ജമായത്തും സുന്നി മടവൂരി ലീഗും ഒക്കെ നമ്മളൊക്കെ ലീഗ്

നീട്ടിയ ഹൃദ്യമായ ആ ഹുപങ്ങനെ കേട്ട എന്തൊരു ആനന്ദ അതല്ലേ നമ്മക്ക് നല്ലത് ഈ മലയാള പ്രസംഗം കൊണ്ട് എന്ത് കാര്യമുള്ളത് മുജാഹിദ് ചോദിക്കാൻ തുടങ്ങി അവരുടെ നവോത്ഥാനത്തിന്റെ അവസ്ഥ എന്താ നിങ്ങൾ ചിന്തിക്കണം ഇവരെ പൊക്കെ ചെയ്തു ഈ കുത്തുബോക്കെ കഴിഞ്ഞു വന്നു ഇനി നിസ്കരിക്കാൻ തുടങ്ങാം നിസ്കരിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ നിങ്ങൾ ചിന്തിക്കണം നിസ്കരിക്കണമെങ്കിൽ ഉദുവാണ് ആ ഞാൻ നേരത്തെ പറഞ്ഞത് അതിനാ ഉളു എടുക്കുന്നതിനെ കുറിച്ച് ഇമാമുകൾ പഠിപ്പിച്ച ഉളു ശരിയല്ല തിരിഞ്ഞവരാ മുജാഹിദ് നേതാവ് ഉദുവിന്റെ വിഷയത്തില് അയാൾ പറയുന്നത് കേട്ടോടുങ്ങൾ മുജാഹിദ് നേതാവ് പറയാം പ്രസ്ഥാനം ജനങ്ങളെ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രസ്ഥാനം ജനങ്ങളെ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞു പഠിപ്പിച്ചൊടുത്തു പെണ്ണിനെ തൊട്ടാ ഒന്നുമുറിയ തെറ്റാണ് പറയാൻ ഈ പുൽക്കൊടി ഞാൻ പുൽക്കൊടി എന്ന് പറഞ്ഞാൽ പറഞ്ഞ യഥാർത്ഥികൾ പ്രതിഷേധിക്കുന്നു തെറ്റാണ് പറയുന്നത് ഇതാണ് ഇവരുടെ അഹങ്കാരം അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച ആ നോക്കിയാൽ കാരണം ആളെപ്പോലെ ഉണ്ടാവും അതാണ് സഹോദരന്മാർ എന്നിട്ടോ ഷാഫിമാമറിയെ പഠിപ്പിച്ച ഉദുമൊക്കെ തെറ്റാണ് എന്നിട്ടോ മുജാഹിദികൾ കുറച്ച് ഉദു പഠിപ്പിച്ചു ഇതിനിപ്പത്തെ അവസ്ഥ എന്താ ഞാൻ പറഞ്ഞില്ല മുജാഹിദ് പറഞ്ഞില്ലെ പറഞ്ഞു മുജാഹിദിന്റെ അനുയായികൾക്ക് പണ്ട് മുതലേ പള്ളി ഷാഫി തള്ളി അനുയായികൾക്ക് മൗലവിമാർ ഒന്നും പഠിപ്പിച്ചു അപ്പൊ അതിനെ കുറിച്ച് നേതാവ് പറയാം ഒറ്റ ഒന്നിനെ ഒന്നുണ്ടാക്കാൻ അറിയില്ല കേട്ടോന്നെ പറയുണ്ടാക്കുന്ന കോലം തന്നെ ഒന്നുണ്ടാക്കി വന്ന പല സ്ഥലത്തും നനഞ്ഞിട്ടെന്നെ ഉണ്ടാവില്ല ഇങ്ങനെ ഇങ്ങനെ മൂന്ന് വട്ടം നെഞ്ഞുണ്ടാവൂലുണ്ടോ പൈപ്പിന്റെ ഭർത്താൻ എങ്ങനെ പറയുണ്ടോ ഇടത്തേ കാലി ഇടത് കഴിയോണ്ട് പിടിച്ചു കഴിഞ്ഞൊന്നും ഇല്ല ഒതുവിന്റെ കാര്യൊക്കെ വളരെ അബദ്ധമാണ് അതൊക്കെ പറയുകയാണെങ്കിൽ എനിക്ക് അതെന്റെ പറയാ ഒരു ദിവസം വേറെ വേണ്ടി മാത്രം പറ്റി പറയാണ്ടിരുന്നു മുജാഹിദിന് ഒരു ചുക്കും എവിടെ എത്തി അങ്ങനെ പകുതി നനഞ്ഞിട്ടും നനയാതൊക്കെ ഉത് നിസ്കരിക്കാൻ വരുക നിസ്കരിക്കാൻ വന്നിട്ടുള്ള അവസ്ഥ എന്താ അതാ വലിയ രസം മൂരി മൂത്രം കുടിച്ച മാതിരി മേലോട്ട് നോക്കിട്ട് അത്ര നിസ്കരിക്കണം ഞാൻ പറയല്ലോ അയാൾ ഞാൻ പറഞ്ഞു കേട്ടോ നിസ്കരിക്കാനോ നിന്നാലോ മുപ്പത്തഞ്ചു കൊല്ലി നിൽക്കണോ അതല്ല അങ്ങനെ സഹൂ അള്ളാഹു തല കുനിച്ചിട്ടാ നിക്കാ ശരിക്ക് ലെവലായി നിന്നിട്ട് നട്ടല് നിവർത്തി തല അല്പം കുനിച്ച് സുജൂതിന്റെ ഭാഗത്തേക്ക് നോക്കണം അതാണ് അങ്ങനെ നിസ്കരിക്കാൻ നിക്കേണ്ടത് പക്ഷെ മുജാഹിദ് ഇമാമികളെ വിട്ടപ്പോ ഒരു മൂരിമൂത്രം കുറിച്ച മാതിരി മേലെ നിസ്കാരം അങ്ങനെ മൂരി മൂത്രം മൂരിമൂത്രം കുറിച്ചു മേലക്കൊക്കെ നോക്കി നിസ്കരിക്കാൻ ചെയ്താൽ നിങ്ങൾ എന്ത് കൈ കൈ കെട്ടണ തുടങ്ങുകൾ എല്ലാരും പഠിപ്പിച്ചു അബുഹനീബ് ഇമാമിന്റെ അരബി മതേപാണോ നീ പൊക്കിന്റെ താഴെ പൊക്കിളിന്റെ താഴെ ആയിട്ട് കൈകെട്ട് ഷാഫി മതേപാണോ നെഞ്ചിന്റെ താഴെ പൊക്കിളിന്റെ മീതെ ഇത് രണ്ടുമല്ലാതെ ഒരു കോലമാണ് കോലമാണ് മുജാഹിദ് പറഞ്ഞത് ഏത് നെഞ്ചിന്റെ മുകളിൽ എങ്ങനെ ആകെ ഞാൻ അപകടത്തിലാണ് ഞാൻ തന്നെ കുടുങ്ങിയിരിക്കാൻ മക്കളെ നിങ്ങളെ തുടരരുത് എന്ന് അറിയിക്കാൻ വേണ്ടിയുള്ള ഒരു നിർദ്ദേശം എന്ന രൂപത്തിൽ ഇതിനെ കുറിച്ച് മുജാഹിദ് മൗലൈ പറയാണ് അതിനു വേണ്ടി ശുന്നികളുമായി വാദപ്രതിവാദം നടത്തിയവരാ നമ്മൾ എന്നിട്ട് ഇപ്പത്തെ മുജാഹിദിന്റെ അവസ്ഥ എന്താ പറയുന്നത് കേട്ടോ കയ്യറ്റിലുണ്ട കയ്യറ്റിന് വാദപ്രതിവാദം നടത്തിയ കൂട്ടരെ നമ്മൾ ഇപ്പൊ മുജാഹിദ് വള്ളി പോയിട്ടിങ്ങനെ എന്താ എത്ര ഗൗരവുള്ള വിഷയ നിസ്കരിക്കാമെന്ന കീറത്തിന് പോലെ വല്യ കേറ്റം ഐഎസ്എന്മാരും ഒക്കെ ആയിരിക്കും അവിടുത്തെ വലിയ നേതാക്കന്മാരെ ഒക്കെ ആയിരിക്കും പിന്നെ എം എസ് എംമാരെ കാര്യം പറയണ്ടോ സാധാരണ നമ്മളെ പറ്റി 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 വർത്താനല്ല നിങ്ങളെ തന്നെയാണ് വർത്താനം വർത്താനം വേറെ വേറെ കുറച്ചുകൂടി കൂടി നോക്ക് നിങ്ങൾ മനസ്സിലായി ഇതൊരു രണ്ടാം നമ്പർ പരിപാടി തന്നെയാണ് ഇവിടെ കൈയ്യട്ടത് ഇത് ശരിയല്ല അത് സുനിയത് പറഞ്ഞുകൊടുത്തന്നെ കാര്യം ഏത് അത് മുക്കിളിന്റെ താ മീതെ നെഞ്ചിന്റെ താഴെ ഇങ്ങനെ കെട്ടണം അവിടെയാണ് ഇപ്പം അങ്ങനെ കൈയൊക്കെ കെട്ടിയാൽ പിന്നെ ഞാൻ എന്താ പരിപാടി എന്ന് അറിയാം നായ ഓരിടുന്നത് പോലെ ഒരു നൃത്തത്തിൽ മൂന്ന് വട്ടം നായ ഓരിടുന്നത് പോലെ

ഗൗരവമുള്ള ഗൗരവത്െയ്ത്താനാണ് ഷെയ്ത്താൻ നിസ്കാരം നബി പേ രല്ല നായ ഒരു നായ് ഓരോ ഇങ്ങനെ ആക്കാം ഏങ്ങനെ അങ്ങനെ നമ്മളെ ആളുകൾ കോട്ടാവി കോട്ടാവ സ്ഥലം ഒരിക്കൂല്ലെന്ന് മാത്രമല്ല കോട്ടാവും മൂന്നു ഒട്ടക്കലൊരു കോട്ടാവിളി

ഒന്നുകൂടി പറയുന്നത് ഒരാള് കുനൂത്ത് ഓതുകയാണെങ്കിൽ അതുപോലെ പിന്നെ ജമാത്തിന് ശേഷം നിസ്കാര ശേഷം കൂട്ടപ്രാർത്ഥന നടത്തുകയാണെങ്കിൽ അതിലേറെ നല്ലത് എന്താ വ്യഭിചരിക്കലാണ് മോഷ്ടിക്കലാണ്

നിസ്കാര ശേഷമുള്ള പ്രാർത്ഥന നിർബന്ധമുള്ള പ്രാർത്ഥനയല്ല ഒരാൾക്ക് ഇപ്പൊ പെട്ടെന്ന് പോൻ ചെന്നിട്ട് വേണ്ടിയിട്ടും പീഡിയെ മറ്റൊന്നും നിസ്കരിക്കാൻ പോരാൻ അല്ലെങ്കിൽ പെട്ടെന്ന് ബസ് വരാണ്ട് അങ്ങനത്തെ സന്ദർഭത്തിൽ നമുക്ക് എണീറ്റ് പോകാം സ്ഥിരമായിട്ട് ലഗോംബോയി മുട്ട മാതിരി അസ്ലാമിലേക്കും ഇസ്ലാമിലേക്കും ഒറ്റ പോക്കാം ഒരു നമ്മള് മദ്രസയില് പഠിച്ചു പൂട്ടിപ്പിടിച്ച് കരയാണ് ഇപ്പൊ മുജാദ് അന്ന് നമ്മുടെ ഉലമാക്കൾ പറഞ്ഞിട്ട് സുന്നത്താണ് ഇത് നിങ്ങൾ ചെയ്യാതെ പോകരുതേ എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ നവോത്ഥാനത്തിന്റെ ആളുകളാണ് ഞങ്ങൾ നിങ്ങൾ ഈ അവർ കരയാ പറഞ്ഞു നിസ്കാരം എന്തിനൂപ്പരെന്നെ പറഞ്ഞു മുജാഹിദികളെ നിസ്കാരങ്ങാനും അള്ളാഹുവിന്റെ റസൂല് കണ്ട ഇരുപത്തഞ്ചു വട്ടം മടക്കി കേൾപ്പിക്കുന്ന പറഞ്ഞത് കേട്ടോ ഞാൻ പറയല്ല നമ്മൾ പണ്ടേ പറഞ്ഞിട്ടുണ്ട് പറയാണ് ഇന്ന് നിസ്കാരം കേട്ടോളു കണ്ട

മുസ്ലിം അല്ല എന്ന് പ്രഖ്യാപിച്ച് ഫത്ത് പോവാണ് ഡോക്ടർ ഇവിടെ നേരിട്ട് അനുഭവിച്ച മഹാ ബഹുമാനപ്പെട്ട ഡോക്ടർ അനുഭവിച്ചോക്ടർ ഇവിടെ ഉണ്ടായത് കൊണ്ടല്ലാതെ അനുഭവ സാക്ഷ്യം നമുക്ക് പറയാൻ കഴിഞ്ഞേ നിങ്ങൾ ചിന്തിച്ചു നോക്കി അള്ളാഹു ദീർഘാഴ്ച നൽകട്ടെ അള്ളാഹു അദ്ദേഹത്തിന്റെ ഏർപ്പാടിലും ജോലിയിലും ഒക്കെ ഹോസ്പിറ്റലിലും ചികിത്സയിലും വലിയ പറക്കത്ത് നമ്മൾ ബാഹുപ്രദാനം ചേരട്ടെ പച്ച നൊണ പറഞ്ഞുകൊണ്ട് പോവുക ഇതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സ്വഭാവം നോണ പറയാതൊരു ലജ്ജയില്ല ആളെ പറഞ്ഞാൽ ഇസ്ലാമിന്റെ ഒരാൾ പറയാനുള്ള ഒക്കെ ഉണ്ട് പക്ഷെ ഒരു ശതമാനം അതിനെതിരിൽ അങ്ങനെ അല്ലാത്തൊരു സാധ്യതയും കൂടി ഉണ്ടെങ്കിൽ അയാള് കാഫ് പറയരുത് എന്നാ ഇസ്ലാമിന്റെ സമീപനം അത് ഞാൻ ഉപ്പാപ്പാനെ പറ്റി പറയല്ല പൊതുവിൽ ഇസ്ലാമിന്റെ സമീപനം അങ്ങനെ എന്നിട്ട് കൂടി മുജാഹിദുകൾ കാണുമ്പോഴേക്ക് ഒരാളെ ഇസ്ലാമെന്ന് അതിൽ കുറഞ്ഞ പരിപാടില്ല അതാണ് ഇവിടെ അപ്പൊ അവരുടെ നവോത്ഥാനം എന്നൊക്കെ പറഞ്ഞാൽ പലതും പറയേണ്ടവരി കടക്കാൻ സമയമില്ല സ്ത്രീകളുടെ ചുമത്തിൽ ഞാൻ പറഞ്ഞത് അന്ന് മുസ്ലിം പണ്ഡിതന്മാർ പറഞ്ഞു സ്ത്രീകൾ രംഗത്ത് വന്നാൽ അതുകൊണ്ടുള്ള പുറപ്പാട് അതുകൊണ്ടുള്ള ഫസാദ് അത് വളരെ ഉറപ്പുള്ളതാണ് അതുകൊണ്ട് സ്ത്രീകൾ പള്ളിയിലേക്ക് പുറപ്പെട്ടു പോകാൻ പാടില്ല എന്നതാണ് ശരിയായ അഭിപ്രായം എന്ന് നമ്മുടെ ഉള്ളമാക്കൾ പറഞ്ഞു മുജാഹിദ് പറഞ്ഞു അതൊന്നും ഞങ്ങളോട് പറയണ്ട ഞങ്ങൾ ഗവോത്ഥാനത്തിന്റെ ആളുകളാണ് ഞങ്ങൾക്ക് പുരുഷന്മാര് മാത്രം പോരാ സ്ത്രീകളും കൂടി ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് ഉഷാറാവുള്ളൂ എന്ന് പറഞ്ഞ അവർ പെണ്ണുങ്ങളെ പള്ളിയിലേക്ക് കൊണ്ടുപോയി ഇപ്പൊ എന്താ ചെയ്യണത് ഇപ്പൊ കേട്ടോളൂ ഞമ്മളെ മുസ്ലിം സ്ത്രീകൾക്ക് തീരെ അയാളെന്നെ തീരെ ലജ്ജയില്ല പറഞ്ഞു വെച്ചു നമ്മുടെ വസ്ത്രധാരണ രീതി മുജാഹിദുകൾ എല്ലാ രംഗത്തും മറ്റുള്ളവർക്ക് മാതൃകയാകണമെന്ന് പറഞ്ഞല്ലോ എന്താ വേഷവിധാനത്തിന്റെ കഥ മ്മളെ വീട്ടിൽ നിറങ്ങി പോകുന്ന പെൺകുട്ടികൾകുട്ടികൾ പർദ്ദയിടാൻ മടിക്കുന്നു എന്താ പർദ്ധട്ട പ്രായം തോന്നിക്കൊള്ളു പ്രായം കുറവ് തോന്നിക്കും അതുകൊണ്ട് മുപ്പത്തഞ്ചും നാല്പതും വയസ്സുള്ള തളച്ചി പെണ്ണുങ്ങൾ എന്ത് ചെയ്യാണ് ചൂരി ആ എന്നിട്ട് സൈഡ് ഓപ്പൺ ഇവിടുന്ന് ഇങ്ങോട്ട് വയറിന്റെ കച്ച മുതൽ വയറിന്റെ ഇതുവരെ ടൈറ്റ് ആക്കിയിട്ട് ഇവിടെ ഓപ്പൺ എന്നിട്ട് ആ കാല് മുഴുവൻ കനം കുറഞ്ഞ പാൻറ്റും അതിന്റെ എല്ലാ ഭാഗങ്ങളും കൃത്യമായി എല്ലാവർക്കും കാണാം ലാഹോലവ ലാഹോത്ത ഇല്ലാപില്ല കണ്ട അപ്പ ചെറിയൊല്ലിക്കൊണ്ടേയിരിക്കണം കണ്ണ് താത്തിക്കൊണ്ടേയിരിക്കണം അങ്ങനത്തെ അവസ്ഥ അന്ന് നമ്മളെ ഉഴമാക്കൾ ഇത് പാടില്ല സ്ത്രീകളെ നിങ്ങൾ പൊതുരംഗത്തേക്ക് ഇറക്കരുത് ഹറാമാണ് അന്ന് മുജാഹിദ് പറഞ്ഞു ഞങ്ങളോട് പറയണ്ട ഞങ്ങൾ നവോത്ഥാനത്തിന്റെ ആളുകളാണ് എന്ന് പറഞ്ഞ് പെണ്ണിന്റെ കയ്യും പിടിച്ച് ഭരിച്ചു കൊണ്ടുപോയ കൂട്ടര് ഇപ്പൊ പറയാ നമ്മൾ അഴുതുമില്ലാ ചെല്ലും ഇരിക്കണം കണ്ണ് താഴ്ത്തിക്കൊണ്ടേ ഇരിക്കണം സ്ത്രീകൾ പള്ളിയിലേക്ക് എങ്ങനെ അയാൾ അപ്പൊ പല പെണ്ണുങ്ങളും പള്ളിയിൽ പോകുന്ന രാവിലെ വീട്ടിൽ നിന്നിറങ്ങി വാനിറ്റി ബാഗിൽ മുക്കാർ കുപ്പായ ഉണ്ടാകും കഞ്ഞി പിന്നെ ചുരിദാർ ഇട്ടിട്ട് ഇങ്ങനെ വിലസി നടന്നിട്ട് പള്ളിയിൽ ജുമായന്റെ നേരത്ത് ആ മുക്കാർ കുപ്പായിട്ട് എടുത്തുകൊണ്ട് പള്ളിക്ക് കയറുക അവിടുന്ന് ഇറങ്ങിയ ആ നിക്കാർ കുപ്പായ അയച്ചിട്ട് ബാഗിൽ തന്നെ സുഗന്ധം പൂശി പൗഡർ ഇട്ട് എഴുതി ആളുകൾ ആകർഷിക്കുന്ന തരത്തിൽ നമ്മുടെ പെൺകുട്ടികൾ പോകാൻ പാടുണ്ടോ വീട്ടിൽ നിറങ്ങാൻ പാടുണ്ടോ ഭയങ്കര തെറ്റല്ലേ അത് അത് നിയന്ത്രിക്കാൻ ആരാ സുഹൃത്തുക്കളെ നമ്മളല്ലേ നിയന്ത്രിക്കേണ്ടത് എല്ലാ പെൺകുട്ടികളെ കയ്യിലും മൊബൈലാ എല്ലാ ഓട്ടോറിക്ഷക്കാരെ നമ്മൾ പോലെയൊക്കെ ഉണ്ടാവും ആരോടാത് പറയു ആരോടാ നമ്മൾ സങ്കടം പറയുക കാഹളം വെച്ച് സങ്കടം പറയാ വേറെ ഒരു പരിഹാരമില്ല അന്ന് നമ്മുടെ ഉലമാക്കൾ പറഞ്ഞതായി ഇത് തെറ്റാണ് സഹോദരന്മാരെ മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിൽ വന്ന് നടത്തിയ നവോത്ഥാനത്തിന്റെ ചെറിയ ചിത്രങ്ങളാണിത്